ഇനി നമുക്ക് പ്രസിദ്ധകഥയായ ശ്രീരാമചരിതമാണ്. കുചേലോപാഖ്യാനം എന്ന കഥയും അതിന്റെ തത്വവുമാണ് നമുക്ക് ചിന്തിക്കുവാനുള്ളത്. ഇപ്പൊ ശ്രീശുകൻ ശ്രീകൃഷ്ണ സഖാവായിട്ട് സുദാമാവ് എന്ന് പറഞ്ഞിരുന്ന ഒരു ബ്രാഹ്മണനുണ്ടായിരുന്നു. സന്ദീപനിയുടെ ഗുരുകുല വാസശേഷം ഗൃഹസ്ഥാശ്രമത്തിലേക്ക് സുദാമ ബ്രാഹ്മണൻ പ്രവേശിക്കുകയുണ്ടായി. എന്നാൽ ആ ബ്രാഹ്മണൻ ഭഗവത് ഭജനത്തിൽ മുഴുകിയത് കൊണ്ടെന്താണ് ഗൃഹാദി വിഷയങ്ങളൊന്നും തന്നെ അറിയുകയുണ്ടായില്ല. അങ്ങനെ ദാരിദ്ര്യവും എന്ന് വെച്ചാൽ എല്ലും തൊലിയുമായിട്ട് അവരങ്ങനെ ശോഷിച്ചു കഴിയണം. കുചേല പത്നി തന്നെ കരുതിയെങ്കിലും ശ്രീകൃഷ്ണനെ കാണണമെന്ന് ഭർത്താവിനോട് ആവശ്യപ്പെടുകയാണ്. അങ്ങനെ മോക്ഷത്തേക്കാൾ വലിയതായിട്ടുള്ള ഭഗവത് ദർശനത്തിലുള്ള മോഹം കുചേലനും ആ സന്ദർഭത്തിലുണ്ടായി. അങ്ങനെ കുചേലൻ തിരുമുൽക്കാഴ്ചയ്ക്ക് പത്നി യാചിച്ചു മേടിച്ചിരിക്കുന്ന അവൽ കിഴിയുമായിട്ട് ശ്രീകൃഷ്ണ പരമാത്മാവിനെ ദർശിക്കുവാൻ വേണ്ടി പോവുകയാണ്. അങ്ങനെ സാക്ഷാൽ വൈകുണ്ഠ ലോകത്തിലാണോ താൻ എത്തിയത് എന്നുള്ള ഒരു തോന്നലോടുകൂടി നമ്മുടെ കുചേലൻ ശ്രീകൃഷ്ണ കൊട്ടാരത്തിലെത്തി ചേരുകയാണ്. അങ്ങനെ അവര് അവിടെ ഇങ്ങനെ പല സംഭവങ്ങളും അയവിറക്കുന്നുണ്ട്. അപ്പൊ ഗുരുപ്രസാദത്താൽ മാത്രമേ ഒരുവൻ കൃതാർത്ഥനാകൂ എന്നെല്ലാം പറഞ്ഞു കഴിഞ്ഞ് അവര് പോയ കാലങ്ങളെ അയവിറക്കുന്നുണ്ട്. ആ സന്ദർഭത്തില് ഭഗവാൻ കുചേലനെ ആലിംഗനം ചെയ്യുന്നുണ്ട്. പിന്നെ തന്റെ സിംഹാസനത്തിൽ പിടിച്ചിരുത്തി പാദപൂജ ചെയ്യുന്നുണ്ട്. അങ്ങനെ അവിടെ അവര് ആ സത്സംഗത്തിന്റെ മധ്യത്തില് ഭഗവാൻ ചോദിക്കുന്നുണ്ട്, അല്ലയോ സുദാമാവേ, എനിക്ക് എന്തെങ്കിലും കൊണ്ടുവന്നിട്ടുണ്ടോ? ഭഗവാന്റെ ഐശ്വര്യം കണ്ട് മോഹിച്ച കുചേലൻ അവൽ കൊടുക്കുവാൻ തയ്യാറായില്ല. എന്നാലോ ഭഗവാൻ അത് കാണുകയും തട്ടിപ്പറിച്ചെടുക്കുകയും ചെയ്തു. എന്നിട്ട് അതിൽ നിന്നും ഒരു പിടിയെടുത്ത് ആർത്തിയോട് കൂടിയിട്ട് അങ്ങോട്ട് ആഹരിച്ചു. പിന്നത്തെ പിടി എടുക്കുമ്പോഴേക്കും ഓടിയെത്തിയ രുക്മിണി ദേവി പറഞ്ഞു, ഭഗവാനെ, അവിടുന്ന് ഭക്തനെ കാണുമ്പോൾ അടിയനെ മറക്കരുത് എന്നും പറഞ്ഞിട്ട് അവൽപ്പൊതിയുമായിട്ട് പോവുകയാണ്. അങ്ങനെ കുചേലൻ തിരിച്ച് തന്റെ കുടിലിലേക്ക് തന്നെ പോവുകയാണ്. എന്നാലോ സ്വർഗതുല്യമായ രാജകൊട്ടാരങ്ങളും മറ്റും കണ്ട് അന്താളിച്ച് നിൽക്കുമ്പോഴാണ് ലക്ഷ്മി സമാനയായി ഭവിച്ച തന്റെ പത്നിയെത്തി അത്തമംഗല്ലാദിയാല് തന്നെ സ്വീകരിച്ച് കൊണ്ടുപോകുന്നത്. അപ്പൊ ഐശ്വര്യത്തില് ആസക്തി വയ്ക്കാതെ ഭഗവത് പ്രസാദമായിട്ട് അവശിഷ്ടകാലം കഴിച്ചു ജീവമുക്തനും വിദേഹമുക്തനുമായിട്ട് കുചേലൻ ജീവിതയാത്ര തുടരുകയും ചെയ്തു എന്ന് പറഞ്ഞിട്ട് കുചേല ഉപാഖ്യാനം അവസാനിക്കുകയാണ് ചെയ്തത്. അപ്പൊ ആ കുചേലചരിത ശ്രവണം കർമ്മബന്ധമോചനം നൽകുന്നതാണ് എന്നവിടെ വ്യക്തമാക്കുകയും ചെയ്തിട്ടുണ്ട്. അതുതന്നെയാണ് വാസ്തവത്തിലെ മോക്ഷം. മോക്ഷം എന്ന് പറയുന്നത് എന്താണ്? എല്ലാ കർമ്മങ്ങളിൽ നിന്നുമുള്ള മോചനമാണ്. കർമ്മങ്ങളിൽ നിന്ന് മോചിക്കണമെങ്കിലോ കർമ്മത്തിൽ ആസക്തിയില്ലാതെയാകണം. ആസക്തിയില്ലാതെയാകണമെങ്കിലോ പരമാനന്ദമായിരിക്കുന്ന സുഖസ്വരൂപം താൻ തന്നെയാണ്. താൻ തന്റെ അനിർവചനീയമായ നിജസ്വരൂപത്തില് അന്തർമുഖമാകുമ്പോൾ നിർവികൽപകവും നിർവിശേഷവുമായ ആ നിർഗുണ നിരാകാര സച്ചിദാനന്ദ സത്തയുടെ അമൃതം തനിക്കും ഭുജിക്കുവാൻ സാധിക്കും. അത് ഭുജിക്കുവാൻ സാധിക്കുമ്പോൾ മാത്രമേ ലൗകികങ്ങളായ ദൃശ്യശ്രാവ്യ മാധ്യമങ്ങളിൽ വിരക്തി വരികയുമുള്ളൂ. അപ്പോ ഈ കുചേലോപാഖ്യാനത്തിൽ നിന്ന് എന്തൊരു തത്വം നമ്മൾ മനസ്സിലാക്കണം നോക്കാം. ഇവിടെ കുചേലനെ ഇവിടെ വിശദീകരിച്ചിരിക്കുന്നത് ബ്രഹ്മവിത്തമൻ, ജിതേന്ദ്രിയൻ, പ്രശാന്താത്മാ, ഇങ്ങനെയാണ് കുചേലനെ കുറിച്ച് പറയുന്നത്. എന്തൊക്കെയാണ്? ബ്രഹ്മവിത്തമനാണ്. ആരെയാണ് ബ്രഹ്മവിത്തമൻ എന്നുള്ളത് കൊണ്ട് അർത്ഥമാക്കുന്നത്? ബ്രഹ്മജ്ഞാനം സമ്പത്തായിട്ടുള്ള വ്യക്തിയെ ബ്രഹ്മവിത്തമൻ എന്ന് പറയും. അപ്പൊ ഏറ്റവും ശ്രേഷ്ഠമായ ബ്രഹ്മജ്ഞാനമുള്ള വ്യക്തിയായിരുന്നു ആര്? കുചേലൻ. അപ്പൊ ബ്രഹ്മജ്ഞാനം ഉണ്ടായതുകൊണ്ട് ലൗകികങ്ങളായ ഐശ്വര്യങ്ങളും അനുഭവങ്ങളും ഉണ്ടായിക്കൊള്ളണം എന്നുള്ളത് നിർബന്ധമില്ല. പിന്നെ എന്താണ് കുചേലനെ കുറിച്ച് പറയുന്നത്? ജിതേന്ദ്രിയൻ. ബ്രഹ്മവിത്തമൻ, ജിതേന്ദ്രിയൻ. അപ്പൊ ജിതേന്ദ്രിയൻ എന്ന് പറഞ്ഞാൽ എന്താണ്? സർവ ഇന്ദ്രിയങ്ങളെയും നിയന്ത്രിക്കുവാൻ സാധിക്കുന്ന വ്യക്തിത്വത്തെ ജിതേന്ദ്രിയൻ എന്ന് പറയാം. അപ്പൊ പത്തിന്ദ്രിയങ്ങളെയും ജയിക്കുവാൻ സാധിക്കണം. പത്തിന്ദ്രിയങ്ങളെയും ജയിക്കാൻ സാധിക്കുന്നത് തന്നെയാണ് രജോ ഗുണജയം.
ഈ രജോ ഗുണജയം ഉണ്ടാകണമെങ്കിൽ എന്ത് വേണം? ഈ ലൗകികങ്ങളായിരിക്കുന്ന വിഷയങ്ങൾ വാസ്തവത്തിൽ ഉള്ളതായിട്ട് തോന്നരുത്. ഇവിടെ കണ്ടും കേട്ടും അറിഞ്ഞും കൊണ്ടിരിക്കുന്ന ലോകപദാർത്ഥങ്ങൾ വാസ്തവത്തിൽ ഉള്ളതല്ല. ഇത് ഈശ്വരീയമായ അവബോധത്തിൽ ഉണ്ടാകുന്ന പ്രതിസ്ഫുരണങ്ങൾ മാത്രമാണ്, പ്രതിസ്പന്ദനങ്ങൾ മാത്രമാണ് എന്ന് ബോധിക്കുവാൻ സാധിക്കണം. എന്താണ് കാണുന്നതും കേൾക്കുന്നതും അറിയുന്നതുമായിരിക്കുന്ന നൈമിഷികങ്ങളായി ലോകപദാർത്ഥങ്ങള് വാസ്തവമാണ് എന്ന് ധരിച്ചാണ് ഓരോരുത്തരും ജീവിതം തുടരുന്നത്. ഈ ലോകത്തിലെ വിഷയങ്ങൾ ഉള്ളതായിട്ട് തോന്നാതിരിക്കണമെങ്കിൽ എന്ത് വേണം? ബ്രഹ്മവിത്തമനാകണം. എന്നുവെച്ചാൽ ബ്രഹ്മാനുഭൂതി രസികനായിട്ടിരിക്കുമ്പോൾ മാത്രമാണ് ഈ ലോകമില്ലാതിരിക്കുകയുള്ളൂ. അപ്പൊ ജിതേന്ദ്രിയം ലഭിക്കണമെങ്കിൽ എന്ത് വേണം? മഹത്തായ ജ്ഞാനം, ബ്രഹ്മജ്ഞാനം നേടുക തന്നെ, ബോധിക്കുക തന്നെ വേണം. അപ്പോഴേ ജിതേന്ദ്രിയത്വം വരികയുള്ളൂ. അതുവരെയും ആരും ജിതേന്ദ്രിയന്മാരാകുന്നില്ല. ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കുവാനോ ജയിക്കുവാനോ സാധിക്കുന്നവരായിത്തീരുന്നില്ല. ഈ കുചേല ബ്രാഹ്മണൻ എങ്ങനെയാണ്? ലോകബാഹ്യമായ ജീവിതമായിരുന്നു ഈ കുചേല ബ്രാഹ്മണന്റേത്. ലോകത്തിൽ ജീവിക്കുന്നുവെങ്കിലും ലോകത്തിലേതായിരിക്കുന്ന യാതൊന്നിലും ഭ്രമമുള്ള ആളായിരുന്നില്ല. ആസക്തിയോ താല്പര്യമോ ഉണ്ടായിരുന്ന വ്യക്തിത്വമല്ലായിരുന്നു കുചേലന്റേത്. കാരണം കുചേലൻ അറുപത്തിനാല് ദിവസത്തെ ഗുരുകുലവാസം കൊണ്ടെന്താണ് ഭഗവത് സ്വരൂപത്തെ അനുഭവിച്ച് അറിഞ്ഞിരിക്കുന്ന വ്യക്തിത്വമാണ് കുചേലൻ. അതുകൊണ്ട് തന്നെ കുചേലനെ മൂന്നാമതെന്താ സംബോധന ചെയ്തിരിക്കുന്നത്? പ്രശാന്താത്മാ. എന്താ പ്രശാന്താത്മാ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, പ്രശാന്താത്മാ പറഞ്ഞാൽ ഇന്ദ്രിയങ്ങൾ വിഷയങ്ങളിലേക്ക് പോകരുത്. പറഞ്ഞല്ലോ ജിതേന്ദ്രിയത്വം. പ്രശാന്താത്മാവാകണമെങ്കിൽ എന്ത് വേണം? ജിതേന്ദ്രിയത്വം വരണം. ജിതേന്ദ്രിയത്വം വരണമെങ്കിലോ ബ്രഹ്മജ്ഞാനം ഉണ്ടാകണം. ബ്രഹ്മജ്ഞാനം, അതിന്റെ ഫലം ജിതേന്ദ്രിയത്വം, അതിന്റെ ഫലം പ്രശാന്താത്മാ, ആത്മശാന്തി, മനഃശാന്തി, അമൃതത്വ ബോധം.
ഇപ്പൊ ഇന്ദ്രിയങ്ങള് വിഷയങ്ങളിലേക്ക് പോകാതിരിക്കണമെങ്കിൽ എന്ത് വേണം? അന്തർമുഖത വരണം. അന്തർമുഖതയ്ക്കോ ജിതേന്ദ്രിയത്വം ആവശ്യമാണ്, ഇന്ദ്രിയ നിയന്ത്രണം. അപ്പൊ അതിനെന്ത് ചെയ്യണം? തപസ് ചെയ്യണം. തപസ്, തപസ്, ബ്രഹ്മചര്യം പരമം തപ. തപസ്സാചരിക്കണം. ഈശ്വരന്റെ മൂലമന്ത്രം ജപിച്ചുകൊണ്ടും ഈശ്വരന്റെ മൂലരൂപം ധ്യാനിച്ചുകൊണ്ടും താൻ ആചരിക്കുന്ന ധർമ്മമെല്ലാം ഈശ്വരീയമായ തൃപ്തിക്ക് വേണ്ടിയാണെന്നുള്ള അവബോധത്തോടുകൂടി കർത്തവ്യകർമ്മങ്ങളെ ഈശ്വര പൂജയായിട്ട് ആചരിക്കുക തന്നെ ചെയ്യണം. തപസ് ചെയ്യാതെ പ്രശാന്താത്മാവാകാൻ പറ്റുമോ? പ്രശാന്താത്മാവാകുവാൻ വെളിയിൽ തേടിയാൽ പറ്റുമോ? പറ്റില്ല. പ്രശാന്താത്മാവാകുവാൻ പുറമേയുള്ള അന്വേഷണമൊക്കെ നടത്തിയിട്ട് എന്ത് വേണം? തന്നിൽ തേടണം. തന്നിൽ താനായി സ്വയം പ്രകാശിച്ചു കൊണ്ടിരിക്കുന്ന തന്നെ അറിയുവാൻ വേണ്ടി പ്രയത്നം ചെയ്യണം. അപ്പോഴേ പ്രശാന്താത്മാവാകാൻ സാധിക്കും. അതിനെന്ത് വേണം? ഭഗവത് അനുഗ്രഹമുണ്ടാകണം. ഈശ്വരൻ പക്ഷപാതവാദിയാണോ എന്നൊന്നും ധരിക്കണ്ട. ഈശ്വരീയമായ അനുഗ്രഹം സത്യത്തില് സർവവ്യാപ്തമാണ്, എല്ലാവരിലും പ്രകാശിച്ചു കൊണ്ടിരിക്കുന്നതാണ്. എന്നാൽ അത് തനിക്ക് ഉപയോഗയോഗ്യമാകണമെങ്കിലോ താൻ കൃപയ്ക്ക് അനുസൃതമായിട്ടുള്ള ജീവിതചര്യയെ തുടരുന്ന വ്യക്തിയായിരിക്കണം. അപ്പോ ഭഗവത് അനുഗ്രഹം ഉണ്ടാകുമ്പോഴോ ഭഗവാൻ അല്ലാത്തതിനെ ഒന്നും കാണുകയില്ല. അപ്പൊ ഭഗവത് അനുഗ്രഹം ഉണ്ടാകണമെങ്കിലോ ഭഗവാൻ അല്ലാത്തതിനെ ഒന്നിനെയും കാണുവാനും പാടില്ല. യാതൊന്നു കാൺമതതു നാരായണ പ്രതിമ. അതെ, ഈശ്വരനല്ലാതെ ഒന്നിനെയും കാണാൻ പാടില്ല. അപ്പോഴേ പ്രശാന്താത്മാവാകാൻ പറ്റുള്ളൂ. അപ്പൊ ഈശ്വരനിൽ നിന്നും അന്യമായിട്ടുള്ളത് സത്യത്തിൽ എന്താണ്? അന്യമായിട്ടുള്ളത് ലോകപദാർത്ഥങ്ങളാണ്. അന്യമായിരിക്കുന്ന ലോകപദാർത്ഥങ്ങളെ ദർശിക്കാതിരിക്കുമ്പോഴോ, അതില്ലാതിരിക്കുമ്പോഴാണ് പദാർത്ഥാഭാവനി എന്ന് പറയുന്ന ആറാമത്തെ യോഗഭൂമികയുടെ തലത്തിൽ വ്യക്തി എത്തിച്ചേരുന്നത്. എത്തിച്ചേരുക എന്ന് പറയുമ്പോൾ അതുവരെ ഉണ്ടായിരുന്ന തന്നിലെ അജ്ഞാന വിപരീയ സംശയങ്ങളായിരിക്കുന്ന ഭ്രമകൽപ്പനകൾ അകലുക എന്നാണ് അർത്ഥം. അല്ല, ഇതങ്ങനെ അറിയുമ്പോൾ തന്നെ ഏതെങ്കിലും ഒരു പ്രത്യേക ലക്ഷ്യസ്ഥാനത്ത് എത്തിച്ചേരുകയല്ല, താൻ ധരിച്ചു വെച്ചിരിക്കുന്ന ധാരണകളുടെയൊക്കെ നിജസ്ഥിതി ബോധിക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ ഈ ഒരു അവബോധത്തിൽ എത്തിയതുകൊണ്ട് ഈ ലോകപദാർത്ഥങ്ങള് ഉണ്ടാകണമെന്നുള്ളത് നിർബന്ധമല്ല. ഇവിടെ തനിക്ക് തന്റെ ആത്മസത്തയെ ബോധിക്കുവാൻ സാധിക്കുക എന്നുള്ളതാണ് പ്രധാനം. പിന്നെ എന്താണ് കുചേലനെ കുറിച്ച് പറയുന്നത്? എതിർച്ചാലാഭസന്തുഷ്ടൻ. എതിർച്ചാലാഭസന്തുഷ്ടൻ എന്ന് പറഞ്ഞാലോ കർമ്മഫലമായിട്ട് വരുന്നത് അനുഭവിക്കുന്നവൻ, താൻ ഒന്നിനെയും തേടിപ്പോകാതെ തന്നിലേക്ക് പൂർവനിശ്ചിതമായിട്ട് വന്നു ചേരുന്ന പ്രാരബ്ധത്തെ ഭുജിച്ചുകൊണ്ട് കൃതാർത്ഥതയോടുകൂടി ജീവിതം തുടരണം. അപ്പോഴാണ് എതിർച്ചാലാഭസന്തുഷ്ടി. തന്റെ പ്രാരബ്ധം തനിക്ക് ആവശ്യമായത് തന്റെ അടുക്കിലേക്ക് എത്തിച്ചു തരും, അല്ലെങ്കിൽ തനിക്ക് ആവശ്യമായതിനെ നേടുവാൻ യോഗ്യമായ ഇടങ്ങളിലേക്ക് തന്നെ കൊണ്ടുപോവുകയും ചെയ്യും. പിന്നെ എന്താണ് കുചേലനെ കുറിച്ച് പറയുന്നത്? സഖാവ്. സഖാവ് എന്ന് പറഞ്ഞാൽ എന്താണ്? തുല്യഖ്യാതിയോടുകൂടിയ ആളാണ്. തുല്യഖ്യാതിയോടുകൂടിയ ആളെന്ന് പറയുമ്പോഴോ ഇവിടെ ശ്രീകൃഷ്ണ സഖാവ് എന്നാണ് പറയുന്നത്. അപ്പൊ ശ്രീകൃഷ്ണന്റെ സഖാവാകണമെങ്കിൽ എന്താണ്? ശ്രീകൃഷ്ണനെ തുല്യനായിരിക്കുന്ന വ്യക്തിത്വമായിരിക്കണം, തുല്യമായിരിക്കുന്ന വ്യക്തിത്വമായിരിക്കണം, സമത്വം. ഭഗവാന് തുല്യൻ വാസ്തവത്തില് ആരാണ്? ഭഗവാൻ മാത്രമാണ്. ഭഗവാന് തുല്യൻ ഭഗവാൻ മാത്രമാണ്. അപ്പൊ ഭഗവാന് തുല്യൻ ഭഗവാൻ മാത്രമായിട്ടും കുചേലനെ എന്തുകൊണ്ട് ശ്രീകൃഷ്ണ സഖാവ് എന്ന് പറഞ്ഞു?
ശ്രീകൃഷ്ണ സഖാവായിരുന്ന കുചേലനെ ശ്രീകൃഷ്ണ സഖാവ് എന്ന് പറയുവാൻ കാരണം ബ്രഹ്മവിത്തമനായതുകൊണ്ടാണ്. ബ്രഹ്മജ്ഞാനി ആയതുകൊണ്ട് ശ്രീകൃഷ്ണനെ തുല്യനായ രീതിയിൽ തുല്യമായ രീതിയിൽ കുചേലനെ വെളിപ്പെടുത്തുകയാണ് ചെയ്തിരിക്കുന്നത്. അപ്പൊ ഈ ബ്രഹ്മനിഷ്ഠയ്ക്ക്, കാരണം സന്യാസത്തിലെ ധർമ്മം ബ്രഹ്മനിഷ്ഠയാണെന്ന് നമുക്കറിയുവാൻ സാധിച്ചിട്ടുണ്ട്. അപ്പൊ ബ്രഹ്മനിഷ്ഠയ്ക്ക് ആവശ്യം എന്താണ്? വിരക്തിയാണ്. വിരക്തിക്കോ ജിതേന്ദ്രിയത്വം ആവശ്യമാണ്. ജിതേന്ദ്രിയത്വം ഉണ്ടാകുമ്പോഴോ പ്രശാന്താത്മാവാണ്. പ്രശാന്താത്മാവാകുമ്പോൾ എതിർച്ചാൽ ലാഭസന്തോഷം. ഉള്ളതിലും ഇല്ലാത്തതിലും സമ്പന്നതയിലും ദാരിദ്ര്യത്തിലും സ്വാതന്ത്ര്യത്തിലും പാരതന്ത്ര്യത്തിലും ഏത് രീതിയിലായാലും തന്റെ മനസ്സിനെ ചലിപ്പിക്കാൻ പറ്റാത്ത സ്ഥിതിവിശേഷം ആർജിക്കുന്ന അവസ്ഥ അതുണ്ടായിരുന്ന ആളായിരുന്നു ആരെ? കുചേലൻ. ബ്രാഹ്മണന്റെ ധർമ്മമായിട്ട് ഭിക്ഷയാടനം, ഭിക്ഷയെ വിധിച്ചിട്ടുള്ളതാണ്. എന്നാൽ ദാരിദ്ര്യ ദുഃഖം അനുഭവിച്ചിട്ടും കുചേല ബ്രാഹ്മണൻ ഭിക്ഷാം ദേഹി, ഭിക്ഷയെടുക്കുവാൻ വേണ്ടിയിട്ട് പോയിരുന്നില്ല. കാരണം ആപദ്ധർമ്മമായിട്ടേ ഗൃഹസ്ഥാശ്രമി ഭിക്ഷയെടുക്കാവൂ എന്നുമുണ്ട്. ആപദ്ധർമ്മമായിട്ട് ഭിക്ഷയെടുത്ത ഭിക്ഷയെ ആപത്തൊഴിഞ്ഞു കഴിഞ്ഞാലോ അതിനെ ദാനമായിട്ടോ മറ്റു വഴികളിലൂടെയോ വീട്ടുകയും തിരിച്ചു കൊടുക്കുകയും ചെയ്യണം. അല്ലാതെ ഗൃഹസ്ഥാശ്രമിക്ക് ഭിക്ഷാടനത്തിന് വിധി അനുവദിക്കുന്നില്ല. സന്യാസിക്കും ബ്രഹ്മചാരിക്കുമാണ് യഥാർത്ഥത്തിൽ ഭിക്ഷാടനം അനുവദിക്കപ്പെട്ടിരിക്കുന്നത്. ഗൃഹസ്ഥർക്ക് ആപദ്ധർമ്മമായിട്ട് മാത്രമാണ്.
അപ്പൊ ഈ ഭിക്ഷ എന്ന് പറഞ്ഞാൽ എന്താണ്? ഭീ എന്ന് പറഞ്ഞാൽ മരണഭയം. ഭീയെ ക്ഷയിപ്പിക്കുന്നതാണ് ഭിക്ഷ. ഭിക്ഷ കൊടുക്കുന്ന ആളുടെ ഭയവും വാങ്ങുന്ന ആളുടെ അഹങ്കാരവുമാണ് നശിക്കുന്നത്. അപ്പൊ ഭിക്ഷ കൊടുക്കുന്ന ആളുടെ ഭയം നശിക്കണമെങ്കിലോ ദ്വിതീയാദ്വൈ ഭയം, രണ്ടെന്ന ചിന്തയാണ് ഭയത്തിന് കാരണം. ആ ഭയം വരണമെങ്കിൽ ഏകത്വമായി പ്രകാശിക്കുന്ന ഈശ്വരാവബോധം ആർജിക്കുക തന്നെ ചെയ്യണം. അദ്വൈത പരമം ശാന്തി, ആ അവസ്ഥയിലേക്ക് ഉണരണം. ഇവിടെ അങ്ങനെയുള്ള കുചേലൻ എന്താണ്, അവലുകൊണ്ടാണ് ഭഗവാന്റെ അടുക്കിലേക്ക് പോയത്. അപ്പൊ ജീർണ വസ്ത്രത്തിൽ പൊതിഞ്ഞ അവൽ ഏറ്റവും പ്രിയം ഭഗവാനെ എന്ന് കേൾക്കുകയുണ്ടായി. എന്താ അതിന്റെ അർത്ഥം? ഭഗവാൻ ഏറ്റവും പ്രിയം ഭക്തിയാണ്. അപ്പൊ ഭക്തിയുടെ പ്രതീകമായിട്ടാണ് നമുക്ക് അവൽ കിഴി അവലനെ ബോധിക്കേണ്ടത്. അപ്പൊ യഥാർത്ഥ ഭക്തി ഉണ്ടാകണമെങ്കിൽ എന്ത് വേണം? കുചേലനുണ്ടായിരുന്ന ഗുണങ്ങളൊക്കെ. എന്തൊക്കെയായിരുന്നു കുചേലനുണ്ടായിരുന്ന ഗുണങ്ങൾ? ബ്രഹ്മവിത്തമൻ, ജിതേന്ദ്രിയൻ, പിന്നെയോ പ്രശാന്താത്മാ, പിന്നെ യദൃച്ഛാലാഭ സന്തുഷ്ടി. തൊണ്ണൂറ് അധ്യായങ്ങളിലൂടെ പ്രകാശിക്കപ്പെടുന്ന ദശമസ്കന്ധത്തിലെ എൺപത് അധ്യായങ്ങൾക്ക് ശേഷമാണ് ശ്രീരാമചരിതം വരുന്നത്. അപ്പോ വ്യക്തി പൂർണ്ണമായിട്ട് ഇതിനെ ബോധിക്കുമ്പോഴോ അവിടെ എത്തുമ്പോഴേക്കും ശ്രീകൃഷ്ണ സഖാവായിരിക്കണം താൻ. ശ്രീകൃഷ്ണന് തുല്യമായിരിക്കുന്ന അവബോധം ബോധിക്കണം. അപ്പൊ ഭക്തിയോട് കൂടിയിട്ട് ഭക്തർ പത്രം പുഷ്പം ഫലം തോയം അവയെല്ലാം സമർപ്പിച്ചാൽ അതെല്ലാം ഭഗവാൻ സ്വീകരിക്കുകയും ചെയ്യും. അതിനിവിടെ കുചേലന്റെ പ്രവർത്തനം എങ്ങനെയായിരുന്നു? ഭഗവത് ഉപകരണമായിട്ടായിരുന്നു കുചേലൻ പ്രവർത്തിച്ചു കൊണ്ടിരുന്നത്. ഭഗവത് ഉപകരണമായിട്ട് പ്രവർത്തിച്ചിരുന്നത് കൊണ്ടോ അഹന്ത മമതകളില്ല. ഞാനെന്നും എന്റേതെന്നും ഉള്ള ഒരു അറിവല്ലായിരുന്നു കുചേലധർമ്മത്തിന് പ്രേരകമായിരുന്നത്. ഇങ്ങനെ അഹന്താമമതകൾ ഇല്ലാതെയാകണമെങ്കിൽ തന്നിൽ എന്തു ഗുണമുണ്ടാകണം? ഈ മുകളിൽ പറഞ്ഞ ബ്രഹ്മജ്ഞാനം മുതലായിരിക്കുന്ന ഗുണങ്ങളോടുകൂടിയാകുമ്പോ തനിക്കതിന് സാധ്യമാകും. അതിന് സാധ്യമാകുമ്പോഴോ ഭഗവാൻ തന്നെ പൂർണ്ണമായിട്ടും സ്വീകരിക്കും. ഭഗവാൻ തന്നെ പൂർണ്ണമായിട്ട് സ്വീകരിക്കുമ്പോഴോ എന്ത് സംഭവിക്കും? ഭഗവാൻ തന്നെ പൂർണ്ണമായിട്ട് സ്വീകരിക്കുമ്പോ അഹന്താമമതകൾ അകലുകയും ചെയ്യും. ഞാനെന്നും എന്റേതെന്നുള്ള മനോഭാവം അകലുകയും ചെയ്യും. ഞാനെന്നും എന്റേതെന്നുമുള്ള ബോധത്തോടു കൂടിയിരിക്കുന്ന കർമ്മമാണിവിടെ ബന്ധത്തിനു കാരണം. അപ്പൊ ബന്ധങ്ങൾക്ക് കാരണമായിരിക്കുന്ന കർമ്മത്തെ മോക്ഷമാക്കി തീർക്കണമെങ്കിൽ, മോക്ഷത്തിലേക്ക് എത്തിക്കണമെങ്കിൽ എന്ത് വേണം? അതിനെ ഭഗവത് സംബന്ധിയായ കർമ്മമാണ്. സകല കർമ്മങ്ങളിൽ നിന്നുള്ള മോചനമാണ് കുചേലോപാഖ്യാനം എന്ന് നമുക്ക് ശ്രവിക്കാൻ സാധിച്ചു. അപ്പൊ അതിനെ ഈ പറയുന്ന ഗുണവിശേഷങ്ങളൊക്കെ നമ്മളെ അറിയുക തന്നെ വേണം. ഇവിടെ അവൽ എന്ന് പറയുന്നത് എന്താണ്? വറുത്ത വിത്തിൽ നിന്നും ഉണ്ടാകുന്നതാണ്. വറുത്ത വിത്ത് പിന്നെ മുളയ്ക്കുമോ? അത് പിന്നെ തന്നെ ഈ സംസാരത്തിൽ പുനർജനിപ്പിക്കുകയില്ല. അപ്പൊ വറുത്ത വിത്ത് പോലെ ആകണമെങ്കിൽ എന്ത് വേണം? മനസ്സ് ശുദ്ധമാകണം. അപ്പോ മനസ്സ് ശുദ്ധമായതിനു ശേഷമുണ്ടാകുന്ന വാസനകളോ അത് പുനർജന്മത്തിന് കാരണമാകുന്നില്ല. സർവം ഖല്ലിതമേ ബാഹം നാന്യദസ്തി സനാതനം, മഹാദേവിയുടെ വചനം. പിന്നെ ഭഗവാൻ എന്താണ്? അഹമേവമേ അഹമേവാസമേവാഗ്രേ എന്ന് പറഞ്ഞിട്ട് നമ്മള് മൂന്നാമത്തെ സ്കന്ധത്തിലെ ആ ചതുശ്ലോകി ഭാഗവതത്തിലും ശ്രവിക്കുകയുണ്ടായി. ഞാനല്ലാതെ സൃഷ്ടിക്ക് മുമ്പും സൃഷ്ടിക്ക് ശേഷവും ഒന്നും ഉണ്ടാകുന്നില്ല, ഉണ്ടായിരുന്നില്ല എന്നാണ് അത് ബോധിക്കണം. അപ്പൊ മനസ്സ് ശുദ്ധമായതിനു ശേഷം ഒരു യതി, ഒരു സന്യാസി, ഒരു ഗുരു, ഒരു ആചാര്യൻ ചെയ്യുന്ന ധർമ്മം ആചാര്യന്റെ പുനർജന്മത്തിന് അത് കാരണമാവുകയില്ല. അതുകൊണ്ട് തന്നെ ഗുരുജനങ്ങളുടെ വചനമനുസരിച്ച് നമ്മൾ ജീവിക്കുകയാണ് വേണ്ടത്. അവരുടെ കർമ്മങ്ങളും മറ്റും നോക്കി അവരെ നമ്മൾ എന്താണ് നിഷേധാത്മകമായിട്ട് ചോദ്യം ചെയ്യുവാനുള്ള പ്രവണത സമൂഹത്തിൽ നിന്ന് അകലുക തന്നെ ചെയ്യണം.
മനസ്സ് ശുദ്ധമായതിനു ശേഷം ലോകത്തിന് ദോഷമായൊരു കർമ്മവും ഒരു സന്യാസിയിൽ നിന്നും ഒരു സാധുവിൽ നിന്നും ഉണ്ടാവുകയില്ല. അതല്ലാത്തവരുടെ കർമ്മത്തിൽ നിന്നുമാണ് ലോകത്തിന് അമംഗളങ്ങളായിരിക്കുന്ന കർമ്മങ്ങൾ ഉണ്ടാവുകയുള്ളൂ. പുനർജന്മത്തിന് കാരണമാകാത്ത മനഃശുദ്ധി നേടിയത് കൊണ്ട് തന്നെ ഭഗവാൻ കഴിച്ച ഒരു പിടി അവൽ കൊണ്ട് കുചേലൻ എന്ത് സംഭവിച്ചു? ഭക്തിയും ഭുക്തിയും ഒരു പിടി അവല് കൊണ്ട് തന്നെ ലഭിച്ചു. ഭക്തിയും ഭുക്തിയും ലഭിച്ചു കഴിഞ്ഞാലോ മുക്തിയുമാകും. അപ്പൊ ശരിയായ ഈശ്വരോപാസന കൊണ്ട് എന്ത് സംഭവിക്കുന്നു? അമ്മ ആഹ്ലാദിക്കുന്നു, പിതൃക്കൾ ആഹ്ലാദിക്കുന്നു, സുഹൃതികളെ ആഹ്ലാദിക്കുന്നു, ദേവാദി വർഗങ്ങൾ എല്ലാവരും ആഹ്ലാദിക്കുന്നു. ഭൂമി ദേവിയോ കൃതാർത്ഥയും ആകുന്നു. ശരിയായ ഈശ്വരാവബോധത്തോടുകൂടി ജീവിക്കുക, അതാണ് ആവശ്യം. ഇവിടെ പ്രത്യേകം പറയുന്നുണ്ട്, ഗുരുവിന്റെ അനുഗ്രഹം കൊണ്ടാണ് ഒരു ജീവൻ പൂർണ്ണമാകുന്നത്. അതും നമുക്കിവിടെ ശ്രവിക്കുവാൻ സാധിക്കുന്നുണ്ട്. പിന്നെ ഇവിടെ എന്താ ആശ്വാസം? കർമ്മമോചനമാണ് ഈ കുചേലോപാഖ്യാനത്തിന്റെ ശരിയായ ശ്രവണത്തിൽ നിന്നും ലഭിക്കുന്ന ഫലം. അപ്പോഴാണ് എന്തുണ്ടാകുന്നത്? ഈശ്വരൻ ലയിച്ച് ബ്രഹ്മാനന്ദത്തിൽ ഉറച്ചിരിക്കുവാൻ അപ്പോൾ സാധിക്കും. അതുതന്നെ പദാർത്ഥാഭാവന.